എഴുതി കൊടുത്ത ഹദീസും ആ ഹദീസ് അനുസരിച്ചുകൊണ്ട് ഈ സംഘടന തിന്മയല്ലേ എന്നുള്ള ചോദ്യത്തിനും മറുപടിയായി ഒരിക്കലും ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ സംഘടന തിന്മയാണ് എന്നോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടാൻ പാടില്ല എന്നോ ഇദ്ദേഹം പറഞ്ഞിട്ടില്ല. ഇനി നോക്കി നിങ്ങൾ ഷെയ്ഖ് ഉബൈദുൽ ജാബിരിയുടെ മറ്റൊരു ഫത്വ. ആ ഫത്വയിൽ അദ്ദേഹത്തോടൊരു ചോദ്യം എന്താണെന്നറിയോ? ഹൽ യജൂസു തക്വീനു ജംഇയ്യത്തുൻ സലഫിയ ബി ബലദിൻ ഗൈരി മുസ്ലിം, ഒരു അമുസ്ലിം രാജ്യത്ത് ഒരു സലഫി സംഘടന ഉണ്ടാക്കാൻ പറ്റുമോ? ചോദ്യം ഒന്ന്. വഹൽ യജൂസുൽ ഇൻലിമാമു ഇലാ ഹാദിഹിൽ ജംഇയ്യത്തി വൽ അമൽ തഹ്ത ലിവാഇഹാ, ആ സംഘടനയുടെ കീഴിൽ പ്രവർത്തിക്കൽ അനുവദനീയമാണോ? വഹൽ യുആരിദു തക്വീന മിസ്ല ഹാദിഹിൽ ജംഇയ്യാത്തി ഹദീസ് ഹുദൈഫ, ഈ ജംഇയ്യത്തുകൾ, ഈ സംഘടനകൾ ഹുദൈഫ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസിന് എതിരാകുമോ? ഈ സുബൈർ മൗലവി കത്ത് കൊടുത്ത അതേ ശേഖിനോടാണ് ചോദ്യം. ഇത് വേറെ ഫത്വ ബന്ധമൊന്നുമില്ല. അതിന് കൊടുത്ത മറുപടി കേട്ടോളൂ നിങ്ങൾ. അൽ ജവാബ് അൽ ബലദു ഗൈറു മുസ്ലിമിൻ, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിലെ രാജ്യം അമുസ്ലിം രാജ്യമാണ്. അലൈസ കദാലിക, അങ്ങനെ തന്നെയല്ലേ? ഇതൊക്കെ ഷെയ്ഖിന്റെ അവതരണ രീതിയാണ്. അങ്ങനെ തന്നെയല്ലേ? നഅം, അതെ. എങ്കിൽ ഹുനാ യജിബു അലൈനാ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നിർബന്ധമായും അൽ ഹദറു മിമ്മൻ യുശവ്വിശു അലൈനാ, നമ്മിൽ തശ്വീശ് ഉണ്ടാക്കുന്ന ചില ആളുകളുണ്ട് ഈ സംഘടനകൾക്കെതിരെ, ഈ പ്രവർത്തനങ്ങൾക്കെതിരെ, അവരെ നിങ്ങൾ സൂക്ഷിക്കണം. വടി കൊടുത്ത് അടി വാങ്ങുക, അതൊക്കെ ഇത്തരം സംഘടനാ പ്രവർത്തനങ്ങൾക്കെതിരെ തശ്വീശ് ഉണ്ടാക്കുന്ന ആളുകളുണ്ട്, അവരെ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങൾ അദ്ദേഹം പറയാ, ഫൈദാ കാന മസലൻ യസ്മഹു ലനാ ബിഇൻശാഇ മർകസിൻ യുൻശിറു ദഅവത വയജ്മഉ ശത്താത്തൽ മുസ്ലിമീന ഫലാ മാനിഅ ഇൻഷാ അല്ലാഹു തആല. ഒരു അമുസ്ലിം രാജ്യത്ത് ദഅവത്ത് നടത്താൻ പറ്റിയ ഒരു കേന്ദ്രം മറ്റും ഉണ്ടാക്കാൻ, അവിടെ മുസ്ലിങ്ങളെ ഒരുമിച്ച് കൂട്ടുവാനും ദഅവത്ത് നടത്താനും സൗകര്യം ഒരു അമുസ്ലിം രാജ്യം ചെയ്തു തരുന്നുണ്ടെങ്കിൽ ഫലാ മാനിഅ, അതിൽ വിരോധമില്ല. ഫലാ മാനിഅന്റെ അർത്ഥം മൗലവിക്കറിയാലോ, ഒപ്പം നടക്കുന്നവർക്കറിയില്ലെങ്കിലും തടസ്സമില്ല, കുഴപ്പമില്ല. ഇനി കേട്ടോളൂ. ലിഅന്ന ബഅദു തസറുഫ, അദ്ദേഹം പറയാ, ലിഅന്ന ബഅദു തസറുഫാതി യുഖ്ശാ മിൻഹാ അലാ അഹ്ലിൽ ഇസ്ലാമി ലാ സിയമാ ഫിൽ ഹവാദിസിൽ അഖീറത്ത് അൽആന യുഖ്ശാ. ഇപ്പോൾ ചില നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളൊക്കെ കാണുമ്പോൾ നമ്മുടെ നിലവിലുള്ള സംഘടനകൾക്കും ദഅവത്തിന്റെ കേന്ദ്രങ്ങൾക്കും പേടിക്കേണ്ടുന്ന ചില വിഷയങ്ങൾ ചില രാജ്യങ്ങളിൽ ഉണ്ട്. അതുകൊണ്ട് ഞാൻ കാണുന്നു അൻ യുഖദ്ദമ ത്വലബുൻ ലിൽ ജിഹത്തിൽ മസ്ഊലത്തിൽ ഫിൽ ബലദി അൻ മിസ്ലി ഹാദാ ഹൈസു യഹ്സുലു അല തർഖീസി. ഇത്തരം രാജ്യങ്ങളിൽ നിങ്ങൾ സംഘടനാ പ്രവർത്തനം നടത്തുമ്പോ, കേന്ദ്രമുണ്ടാക്കുമ്പോ, മർക്കസ് ഉണ്ടാക്കുമ്പോ രാജ്യത്തിന്റെ ഔദ്യോഗിക നിയമങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് അവരിൽ നിങ്ങൾ ലൈസൻസ് വാങ്ങണം. ബിദ്അത്താണെന്നല്ല. ഇനിയെങ്കിലും വസ്വാസം ഉണ്ടാക്കല്ലേ, ഇനിയെങ്കിലും ഫിത്ന ഉണ്ടാക്കല്ലേ. ഇത് കിബാറുൽ ഉലമ, സിഗാറല്ല. കിബാറുൽ ഉലമ എന്നല്ല ഇൽമ നേടേണ്ടത്. ആ കിബാറുൽ ഉലമ പറഞ്ഞു തന്നതാ, നിങ്ങൾ എന്ത് ചെയ്യണം? ലൈസൻസ് വാങ്ങണം, എന്നിട്ട് പ്രവർത്തിക്കണം. വയഹ്സുലു അലൻ മുറഖസ, ലൈസൻസോടുകൂടി വ്യവസ്ഥാപിതമായി നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഫലാ മാനിഅ മിൻ ഹാദാ, അതിലും തടസ്സമില്ല. അപ്പൊ രണ്ട് ചോദ്യത്തിന് മറുപടിയായി. മൂന്നാമത്തെ ചോദ്യം എന്തായിരുന്നു? ഈ സംഘടന ഹുദൈഫന്റെ ഹദീസിനെതിരാണോ? എന്താ മറുപടി? ഫലാ തആറുദ മഅ ഹദീസി ഹുദൈഫ. ഈ സംഘടനക്ക് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഈ സിസ്റ്റത്തിന്, നിങ്ങൾ പറഞ്ഞ ഈ സിസ്റ്റത്തിന് ഹുദൈഫയുടെ ഹദീസുമായി യാതൊരു ബന്ധവും ഇല്ല. ഇതാണ് ഗൾഫിൽ നിന്ന് കിട്ടിയത്. എന്നിട്ടോ എനിക്ക് 11 ആൾക്കാരെ തസ്കിയുണ്ട്, ഞാൻ മാത്രം ദഅവത്ത് നടത്താൻ പറ്റുള്ളൂ. 11 അല്ല, നിങ്ങൾ 22 കൊണ്ടുവന്നാൽ ഞങ്ങൾ സ്വീകരിക്കൂല. കാരണം എന്താ ഞങ്ങൾക്കറിയാം.